നമസ്കാരം, ടോഷ്മാസ് കിച്ചൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം മാങ്ങയുടെ സീസണാണല്ലോ. ഇപ്പം ഈ മാമ്പഴക്കാലത്ത് നമുക്കൊരു പഴമാങ്ങ പുളിശ്ശേരി ഉണ്ടാക്കി നോക്കാം. പഴമാങ്ങ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഒട്ടുമിക്കവർക്കും അറിയും. കുറച്ച് പേർക്കെങ്കിലും ഒന്ന് ഓർമ്മപ്പെടുത്തലായിരിക്കും ചിലപ്പോൾ ഈ റെസിപ്പി. ഇത് തയ്യാറാക്കാനായിട്ട് എന്തൊക്കെ ചേരുവകൾ വേണമെന്നും എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഞാൻ മാങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ചന്ദ്രക്കാരൻ മാങ്ങയാണ്. ഇത് തൊലി കളഞ്ഞ് ഒരു ഏകദേശം 10-12 മാങ്ങയുണ്ട്. ഇതുണ്ട്. പിന്നെ പച്ചമുളക് അരച്ചതാണിത്. ഇതൊരു 10 പച്ചമുളക് അരച്ചതാണ്. ഏകദേശം ഒരു 6 പച്ചമുളക് അരച്ചതൊക്കെ നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. പിന്നെ മഞ്ഞൾപ്പൊടിയുണ്ട്, അതുപോലെ മുളക് പൊടി, ഉപ്പ്, പഞ്ചസാര, ജീരകം, കുരുമുളക്, ഉലുവ, കടുക്, അതുപോലെ തേങ്ങ ചിരവിയത്, പിന്നെ തൈര്, കറിവേപ്പില, വെളിച്ചെണ്ണ, വെള്ളം, വറ്റൽമുളക്. ഇത്രയാണ് ബാക്കി നമുക്ക് ആവശ്യമുള്ള ചേരുവകൾ. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ എടുത്തു വച്ചേക്കുന്ന ഈ പഴമാങ്ങ നമുക്ക് ഒരു പ്രഷർ കുക്കറിലേക്ക് ഇടാം. ഇത് നല്ല മധുരമുള്ള ചന്ദ്രക്കാരൻ മാങ്ങയാണ്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കണം. അതുപോലെ പഞ്ചസാര, ഇത് പഞ്ചസാര 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർക്കുന്നത്. വേണമെങ്കിൽ ശർക്കരയാണെങ്കിലും നമുക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പഞ്ചസാര. ഇനി നമുക്ക് ഈ പച്ചമുളക് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചതാണിത്, ഇത് ചേർക്കാം. ഇത് ഏകദേശം ഒരു 10 പച്ചമുളക് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 6 പച്ചമുളക് നമുക്ക് വേണം. ഇനി നമുക്കിതിലേക്ക് വെള്ളം കുറച്ച് ചേർക്കാം. അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഒന്ന് മാങ്ങ വെന്ത് കിട്ടാൻ വേണ്ടി മാത്രം വെള്ളം ചേർത്താൽ മതി. ഒത്തിരി വെള്ളം ചേർത്താൽ നമ്മുടെ ഈ പഴമാങ്ങ പുളിശ്ശേരിയുടെ ഗ്രേവി നമുക്കങ്ങ് തിക്കായിട്ട് കിട്ടത്തില്ല. ഇനി നമുക്ക് പ്രഷർ കുക്കർ മൂടി ഒരു വിസിലടിക്കുന്നവരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ പ്രഷർ കുക്കറിൽ വെക്കണം എന്നില്ല കേട്ടോ, അല്ലാതെ തന്നെയാണെങ്കിലും നിങ്ങൾക്ക് വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഒത്തിരി വേവൊന്നുമില്ല, പക്ഷെ കുറച്ചുകൂടി എളുപ്പമുണ്ട് പ്രഷർ കുക്കറിൽ വെക്കുവാണെങ്കിൽ. ഒരു വിസിലടിക്കുമ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇത് വേവുന്ന സമയത്ത് നമുക്ക് നമുക്ക് തേങ്ങ, ജീരകവും അര ടീസ്പൂൺ ജീരകവും അതുപോലെ ഒരു അര ടീസ്പൂൺ കുരുമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് തേങ്ങ ചിരവിയതാ, ഒരു അരമുറി തേങ്ങ ചിരവിയതുണ്ട്. ഇത് മുഴുവൻ ചേർക്കുവാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ജീരകം ചേർക്കണം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളകും കൂടി അരച്ച് ചേർക്കണം. നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം, അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഒന്ന് തേങ്ങ അരഞ്ഞ് കിട്ടാൻ മാത്രം വെള്ളം മതി. വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. തേങ്ങ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ജീരകവും കുരുമുളകും അതുപോലെ കുറച്ച് വെള്ളവും ചേർത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഈ പഴമാങ്ങ നമ്മൾ വേവിക്കാൻ വെച്ചത് ഒരു വിസിലടിച്ച് നമുക്ക് തീ നിർത്താം. ആവി പോയിട്ടുണ്ട്, നമുക്കിനി തുറക്കാം. നമ്മുടെ പഴമാങ്ങയൊക്കെ വെന്തിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചേക്കുന്ന തേങ്ങ ചിരവിയത്, അതുപോലെ ജീരകം, കുരുമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്ത് അരച്ചു വെച്ചേക്കുന്നതാണ്. ഇത് ചേർക്കാം. നമ്മൾ ഈ തേങ്ങ അരച്ചത് ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി അതൊരു കുറച്ച് സമയമൊന്ന് വേവണം. ഈ തേങ്ങയുടെ പച്ച മണം ഒന്ന് മാറിക്കിട്ടുന്നിടം വരെ, ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നിടം വരെ നമുക്കൊന്ന് തിളപ്പിക്കാം. ഈ നാട്ടുമാങ്ങ വെച്ചിട്ട് പഴമാങ്ങ പുളിശ്ശേരി തയ്യാറാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം നിങ്ങൾക്ക് മൂവാണ്ടമാവ് മാങ്ങയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മാങ്ങയാണെങ്കിൽ ഇതുപോലെ മുഴുവനോടെ എടുക്കാതെ ഒന്ന് മാങ്ങണ്ടി ചേർക്കണം. പക്ഷേ മുഴുവൻ പൂളാതെ രണ്ട് സൈഡ് മാത്രം പൂളി ആ മാങ്ങാ കഷ്ണങ്ങളും ഇട്ടിട്ട് നമുക്ക് പഴമാങ്ങ പുളിശ്ശേരി തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇത് കുറച്ച് സമയമായി തേങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. തേങ്ങയുടെ പച്ച ചുവയൊക്കെ മാറി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തൈരാണ്, തൈര് ചേർത്ത് കൊടുക്കാം. ഇത് അര ലിറ്റർ തൈരാണ്.
നിങ്ങൾക്ക് പുളി കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ തൈര് ചേർക്കാം. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച്, ചിലർക്ക് ഇപ്പം മധുരമുള്ളതായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ ചിലപ്പം ചിലർക്ക് ഇച്ചിരി പുളിയുള്ള തൈരാണെങ്കിൽ അധികം ചേർക്കേണ്ട ആവശ്യമില്ല. തൈര് വേണമെങ്കിൽ ഒന്ന് മിക്സിയിൽ അടിച്ചിട്ടും ചേർക്കാവുന്നതാണ്. തൈര് ചേർത്ത ശേഷം തിളയ്ക്കരുത്, ചൂടായാൽ മതി. തീ നിർത്താം. എന്നിട്ട് ഇനി കടുക് പൊട്ടിച്ച് ചേർക്കണം. ഇനി ഈ പഴമാങ്ങ പുളിശ്ശേരി നമുക്ക് ഈ അടുപ്പിലോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. സ്റ്റൗ കത്തിച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കൊരു അര ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഉലുവ പൊട്ടി നമുക്കിനി കടുകും ചേർത്ത് കൊടുക്കാം. ഇതാ കടുക് പൊട്ടിക്കഴിഞ്ഞു. നമുക്കിനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് വറ്റൽമുളകും ചേർക്കാം. നമുക്കിനി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ കടുക് ചേർത്തു. ഇനി കുറച്ച് സമയം നമുക്കൊന്ന് മൂടി വെക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടിയും ഈ ചൂട് പഴമാങ്ങ പുളിശ്ശേരിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കടുക് പൊട്ടിച്ചപ്പം നമ്മൾ കറിവേപ്പില ചേർത്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് ഈ ചൂട് പഴമാങ്ങ പുളിശ്ശേരി ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ കറിവേപ്പിലയുടെ ടേസ്റ്റ് കുറച്ചും കൂടി നന്നായിട്ട് ഇതിലോട്ട് വരും. കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം നമുക്ക്. എന്നിട്ട് നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് പകർത്താം. നമുക്കിതൊന്ന് ഇളക്കിയ ശേഷം ഈ പഴമാങ്ങ പുളിശ്ശേരി ഒരു സെർവിങ് ഡിഷിലേക്ക് പകർത്താം. ഇത് കണ്ടോ, നല്ല കുറുകിയ പഴമാങ്ങ പുളിശ്ശേരിയാണ്. നമ്മളിത് തയ്യാറാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒത്തിരി നീണ്ടു പോകാതിരിക്കുന്നതാണ് ടേസ്റ്റ്. നല്ല പുളിയും അതുപോലെ ഉപ്പും മധുരവും പഴമാങ്ങയുടെ ടേസ്റ്റും ഒക്കെയുള്ള പഴമാങ്ങ പുളിശ്ശേരി നമുക്കൊക്കെ നല്ലൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് തരുന്നത്. എല്ലാവരും കുഞ്ഞിലെയൊക്കെ കഴിച്ചേക്കുന്നതായിരിക്കും ഈ പഴമാങ്ങ പുളിശ്ശേരി. തീർച്ചയായിട്ടും ഈ പഴമാങ്ങ കാലത്ത് നമുക്ക് ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കേണ്ടതാണ് എല്ലാ വീടുകളിലും. നല്ല മധുരമുള്ള മാങ്ങ വെച്ച് ചെയ്യുമ്പം പ്രത്യേക ടേസ്റ്റായിരിക്കും.
ഞാനിന്ന് തയ്യാറാക്കിയത് പഴമാങ്ങ പുളിശ്ശേരിയാണ്. ഇത് നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു കറിയാണ്. തീർച്ചയായിട്ടും ഈ പഴമാങ്ങ കാലത്ത് നമ്മുടെ വീടുകളിൽ ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ റെസിപ്പി ഇതുപോലെ തന്നെ ഫോളോ ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴമാങ്ങ പുളിശ്ശേരിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമ്മൾ കുരുമുളക് ചേർക്കുന്നുണ്ട്, അതുപോലെ തന്നെ പച്ചമുളക് ചേർക്കുന്നുണ്ട്, കുറച്ച് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. പക്ഷേ പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് ഈ പഴമാങ്ങ പുളിശ്ശേരിക്ക് കൂടുതലായിട്ട്, എരിവ് പച്ചമുളകിൻ്റേതാണ് വേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു നല്ല റെസിപ്പിയുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Toshma signing off.